അതെ,
ഉം.
നമ്മൾ ഈ നമ്മൾ എന്ന് പറയുന്ന ഭാഗമേ ഉള്ളൂ.
ഉം. ഉം.
സംസാരം വാ തുറന്നാൽ നമ്മളാണ്.
ഉം.
ഞാനെന്ന് പറയണത് വ്യക്തിയുടെ ആ വ്യക്തി ആകാനുള്ള കാരണമാണ് ഞാൻ. വ്യക്തി ആകാനുള്ള കാരണമാണ് ഞാൻ. ഏ ഞാൻ എന്ന് മറ്റൊരാളോട് പറയേണ്ട ഭാഗമില്ല. മനസ്സിലായ? നമ്മൾ എന്നുള്ള ഭാഗമേ ഉള്ളൂ. നമ്മൾ അത് മറ്റൊരാൾ കൂടി ഉള്ളത് കൊണ്ടാണ് ഈ ആക്ടിവിറ്റി ഉള്ളത്. മറ്റൊന്നുകൂടി ഉള്ളത് കൊണ്ടാണ് ആക്ടിവിറ്റി ഉള്ളത്. ഏ അവിടെ ഞാൻ മാത്രമാണെങ്കിൽ ആക്ടിവിറ്റി ഇല്ല. ഞാൻ സ്റ്റൈ സൈലൻ്റാ, ഞാനവിടെ ആക്ടിവിറ്റി ഇല്ല.
ആ. അതെ.
അത് നിത്യമാണ്. പക്ഷെ അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ നമുക്ക് ഇപ്പുറത്ത് ചെയ്യണം.
ഉം, അതെ.
ഇപ്പം ചെയ്താലേ മനുഷ്യൻ നിലനിൽക്കത്തുള്ളൂ. നമ്മളെന്ന് പറഞ്ഞ അവസ്ഥ എന്ന് വെച്ചാൽ അവിടെ രൂപം കൊണ്ട് രൂപം കൊണ്ട് വരുന്ന മാറ്റങ്ങൾ, രൂപം കൊണ്ടുവരുന്ന മാറ്റമുണ്ട്, നിരന്തരമായിട്ടുള്ള മാറ്റമുണ്ട്. അപ്പം നിരന്തരമായിട്ടുള്ള മാറ്റത്തിൻ്റെ ഉള്ളിലോട്ട് പുതിയ സംഭവങ്ങൾ, ഇൻഗ്രീഡിയൻസ് കയറ്റുന്നിടത്താണ് നമ്മൾ നിലനിൽക്കുന്നത്. പുതിയ ഇൻഗ്രീഡിയൻസ് ചേരണം.
ആ, അതെ.
ഒരു കുട്ടി ജനിക്കുമ്പോഴുള്ള ശരീരമല്ല കുറേ നാൾ കഴിയുമ്പോൾ. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ ശരീരം അങ്ങോട്ട് ഉറപ്പിക്കും. ഇതാണ് ഞാനെന്ന് പറയും. ഞാനെന്ന് പറയുന്നതോടുകൂടി മരിച്ച്,
ആ, അതെ. പിന്നെ ഇതില്ല,
പിന്നെ മാറ്റമില്ല.
പിന്നെ മാറ്റില്ല.
എനിക്കറിയാവുന്നേ, എനിക്ക് ഞാൻ ചെറുപ്പം മുതൽ ഇത്രയും കാലത്തെ ശീലമല്ലേ, ഏ അതില്ലാണ്ടാക്കുന്നിടത്താണ് നമ്മൾ പ്രാപ്തനാകുന്നത്. മനസ്സിലായോ? ആ ശീലത്തെ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മളെന്ന് പറയുന്ന അവസ്ഥ ആ ചുറ്റുപാടും വരുന്ന ഏത് സാഹചര്യത്തിലും ലയിച്ച് നിൽക്കുന്നിടത്ത് കംപ്ലീറ്റ് മെമ്മറി മാറി.
ഉം. ആ, അതെ അതെ. അതെ അതെ.
എൻ്റെ
ഏത് സാഹചര്യത്തിലും ആ ഒരു നമ്മളെന്നുള്ള അവസ്ഥയിൽ നിൽക്കാൻ പറ്റണം.
അതെ, അപ്പം അനുഭവത്തിലായി, അപ്പം അനുഭവത്തിലായി മറ്റേ മെമ്മറിയാണ്.
അവിടെയാണ് ജീവിതം.
ഞാൻ ഇന്ന കുടുംബത്തിൽ ജനിച്ചു, ഏ ഞാൻ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു, ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു, ഇതെല്ലാം മെമ്മറിയാണ്. ഈ മെമ്മറിയാണ് എല്ലാവരും സഫർ ചെയ്യുന്നത്. നമ്മളെന്ന് പറഞ്ഞ സ്റ്റേറ്റ് മെമ്മറിയല്ല, അതൊരു അനുഭവമാണ്.
അതെ. അപ്പം ഈ ഇപ്പം ഞാൻ ഹിന്ദു ആണ്, ഞാൻ മുസ്ലിമാണ്. അതായത് ആ ഹിന്ദുന്ന് പുറത്ത് ഉള്ളൊരു നമ്മളിലേക്ക് എത്താൻ പറ്റുന്നില്ല.
അതെ, ഹിന്ദു എന്ന് പറയുമ്പോൾ ഹിന്ദു എന്ന് പറയുമ്പോൾ മരിച്ച്, ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ മരിച്ച്, ഞാൻ ആണാണ് ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്?
ഹിന്ദുവില് മാത്രമായി ഞാൻ എന്നുള്ള. ഉം.
ഇന്നൊരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ ആണാണ്, ഇന്നൊരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പെണ്ണാണ്.
ഉം. ആ.
ഏ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഏ ഞാനാണ് ആരംഭിച്ചിരിക്കുന്നത്.
ഉം.
ഞാൻ ആരംഭിച്ച ഭാഗം അങ്ങോട്ട് എടുത്തു മാറ്റിക്കേ. ഏ ആരംഭ മാറ്റത്തെ കണ്ടാൽ മതി. ഞാനുള്ളത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്തതല്ല, ഈ മാറ്റങ്ങളൊന്നും ഞാൻ ചെയ്യുന്നതല്ല. ഞാൻ മാറ്റത്തെ കാണുന്നു. ഞാനെന്ന് പറയുന്നത് മാറ്റമില്ലാത്തൊരു അവസ്ഥയാണ്. ഞാനെന്ന് പറയുന്നത് കോൺസ്റ്റൻ്റാണ്, മനസ്സിലായോ? അതിൽ മാറ്റമില്ല.
പക്ഷെ അതിനു പകരം ഇത് ഞാനുണ്ടാക്കിയ ലോകമാണ്, ഞാനെടുത്ത തീരുമാനമാണ്, പക്ഷെ എനിക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഇല്ല. മാറ്റം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല.
എന്നാ മാറ്റം മാറ്റം എപ്പോഴും ഉണ്ട്.
മാറ്റം
പക്ഷെ ഈ മാറ്റത്തെ നമ്മൾ അംഗീകരിക്കാത്തപ്പോഴാണ് ഞാനെന്നുള്ള അവസ്ഥ വരുന്നത്.
ഇതാണ് ഞാൻ, എൻ്റെ രൂപം ഇന്നതാണ്, ഞാൻ ഇതേ മെയിൻറ്റെയിൻ ചെയ്യത്തുള്ളൂ. മാറ്റത്തിന് ചോദിച്ചാൽ
അപ്പോഴാ രൂപത്തിൽ മാറ്റങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കത് എനിക്കത് വേണ്ട, ആ മാറ്റം വേണ്ട എന്നുള്ള രീതിയിൽ ബലം പിടിച്ച് നിൽക്കും.
എക്സാക്ട്ലി അതെ, കാണുന്നില്ല, വാശിയായി. ഇതിങ്ങനെ ഞാനുമായിട്ട് ഈ ബന്ധത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ എന്ത് പറ്റും? ശരീരത്തിൽ ശരീരത്തിൽ രക്തക്കുറവുകളുണ്ടാകും, അല്ലെങ്കിൽ രക്തം ദൂഷ്യമാകും. കാരണം ഈ മാറ്റം സുതാര്യമായിട്ട് പോകുമ്പോഴാണ് രക്തം ശുദ്ധി ചെയ്യുന്നത്. ഇപ്പോൾ ഒഴുകുന്ന വെള്ളം ഒഴുകുന്ന വെള്ളം എപ്പോഴും അത് വൃത്തിയാവും, അഴുക്ക് കെട്ടും, കെട്ടിക്കിടക്കും.
അതെ, അതെ.
മനസ്സിലായോ?
ഞാനിനി ഇത് ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിനി ഒഴുകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തൊട്ട് ആ വെള്ളം മലിനമാക്കാൻ തുടങ്ങും.
ആ അതെ, മലിനമാകാൻ തുടങ്ങും. മാറ്റത്തിന് വിധേയമാക്കുന്നില്ല. ഭയങ്കര രസമാണെന്നേ. കാരണം നമ്മളെ പാരമ്പര്യമായിട്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ആണാണ്, അപ്പനാണ്, സഹോദരനാണ്, ഏഹ് ഇതൊക്കെ ഒരു സ്റ്റേഷൻസാണ്.
അതെ. അവരെ ഒഴുക്ക് അവിടെ തടസ്സപ്പെട്ടു.
ഈ സ്റ്റേ അതെ, ഒഴുക്ക് തടസ്സപ്പെടും.
പിന്നെ അവരെ മലിനീകരിച്ചു കൊണ്ടിരിക്കും.
അതെ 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 അതെ. അപ്പോൾ ആരും നമ്മളോട് വാശി, വൈരാഗ്യ, വിദ്വേഷം, വെറുപ്പായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളോടൊന്നുമില്ല. കാരണം അവർ വെറുപ്പ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഫോർമേഷനാണ്.
ഉം.
നമുക്ക് ആ ഫോർമേഷൻ ബാധിക്കാണ്ട് നമുക്കിരിക്കാം. അവരുടെ വെറുപ്പ് അവരുടെ കയ്യിലിരിക്കും, അവരുടെ വെറുപ്പ് അവരുടെ കയ്യിലിരിക്കും, നമുക്ക് വിഷയമല്ല.
ഉം.
നമ്മൾ ആഹാ ഇല്ലില്ല, നമ്മൾ ആഹാ മോഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
ഉം.
മനസ്സിലായി? അതുകൊണ്ട് നമുക്കൊരു കാരണവശാലും മറ്റൊരാളെടുക്കുന്ന തീരുമാനം നമ്മളെ ബാധിക്കുന്നില്ല.
അതെ അതെ.
അയാൾ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെട്ടാലും ആ മാറ്റം നമ്മൾ നമ്മളിൽ കൊണ്ടുവരുമ്പോൾ ആ ദേഷ്യത്തെ മാറ്റി നമ്മൾ നമ്മുടെ പ്രിയത്തിലോട്ട് കൺവേർട്ട് ചെയ്യും.
ഉം. ഉം.
കാരണം അതും അയാളുടേത് ഒരു ഊർജ്ജമല്ല, അയാളൊരു വൈബ്രേഷനല്ല ഉണ്ടാക്കിയത്.
ഉം.
ആ വൈബ്രേഷൻ നമ്മൾ എടുക്കേണ്ട കാര്യമില്ല.
അതെ.
ഏ നമ്മളാ വൈബ്രേഷൻ എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വൈബ്രേഷൻ ക്ലിയർ ആയിട്ട് വെക്കുക. നമ്മളിലുണ്ടാകുന്ന നമ്മൾ, നമ്മളിലൊരു നമ്മളുണ്ട്. ആ നമ്മളെന്ന് പറയുന്നതാണ് സംസാരം. മാറ്റം ഉണ്ടാ നമ്മളായി, മാറ്റമില്ലാത്തതാണ് ഞാൻ. ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളാണ് സംസാരിക്കുന്നത്. ഈ ഒരൊറ്റ ഭാഗം ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ കിടന്ന് കൈയും കാലിട്ട് അടിക്കുന്നത്, സഫർ ചെയ്യുന്നത്. ഗുരുക്കന്മാർ. ഈ ഗുരു എന്താണ്? ഗുരു എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് സ്റ്റേബിളായിട്ടിരിക്കാൻ പറ്റാത്തടത്ത് ഇരിക്കുന്ന ഒരാൾ. ഈ സ്റ്റേ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയായിട്ട് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യുന്ന ഒരാളാണ് ഗുരു. ഇതാർക്ക് എല്ലാവരും ആകേണ്ടതാണ്. മനസ്സിലായി? ഗുരുവല്ല വേണ്ടത്. നമുക്ക് നമ്മളെ മാനസ എന്ത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അല്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ? ആർക്കും സംശയം ഉണ്ടെങ്കിൽ ഇതിപ്പോൾ പറയണം. മനസ്സിലായോ? സംശയം ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞാൽ മതി. നമ്മുടെ നമ്പർ എത്രയാണ്? Nine zero seven two double seven eight two seven nine. അതാണ് നമ്മുടെ നമ്പർ.
അതെ.
ഇല്ലെങ്കിൽ nine five triple seven triple seven eight two.
ഏയ്
മനസ്സിലായോ? ഈ നമ്പറിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം, സംസാരിക്കാം. ആ അതെ അതെ.
വിളിച്ച് സംസാരിക്കാം.
ആ ഒരു നമ്പർ കൂടി ഉണ്ട്, ഇതിപ്പോൾ തരും. ആ വാ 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 വാ, അടുത്ത മെയിൻ നമ്പറാ. എഴുതിക്കോ.
Eight nine
ആ ഏ ആ ആ ആ
അല്ല എയ്റ്റ് നയൻ ഫോർ ടി ടി സീറോ എയ്റ്റ് എയ്റ്റ് zero four.
ആ ആ ആ ആ ഓക്കെ. അത് ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വണ്ടർഫുൾ ലിവിങ്ങിൻ്റെ ഏറ്റവും വണ്ടർഫുൾ ആയിട്ടുള്ള മെമ്പർ കെൻ സെബാസ്റ്റ്യനുമായിട്ട് കണക്റ്റ് ആകാം.
ആ ആ അതെ അതെ.
ഓക്കെ, ഇവിടെ നമുക്കുണ്ട് nine two triple seven triple seven eight ടുവിൽ വിളിച്ചാലും കിട്ടും.
Nine two
Nine zero seven two double seven double seven eight nine eight eight nine eight
Eight two seven
eight.
ആ
നമ്പർ മെയിനായിട്ടുള്ള നമ്പർ അവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഞങ്ങൾ പറയണതും കാര്യമൊക്കെ ഉണ്ട്. ബോധമുള്ളവർ പറഞ്ഞ കാര്യമൊക്കെ.
അല്ല, ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു നമ്പർ അവിടെ ഉണ്ട്, അതിലെടുക്കുക. എല്ലാവരും ഏത് വിളിച്ചു കഴിഞ്ഞാലും എല്ലാവരുമായിട്ട് സംസാരിക്കാൻ പറ്റും.
ഇതെല്ലാം ഒരു നമ്പറാ.
ആ
ഇവിടെ എല്ലാവരും അവൈലബിൾ ആണ്.
അതെ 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 അതെ
ആരെ വേണം നിങ്ങൾക്ക് സംസാരിക്കാൻ അവരോട് പറഞ്ഞാൽ മതി.
അതെ
അതെ. അപ്പം നമ്മൾ എന്ന് പറയുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ. ഞാൻ എന്നും പറഞ്ഞ് ആരും വിളിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളായിട്ടിരുന്ന് വിളിക്കുമ്പോഴാണ് അവിടെയാണ് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്.
അതെ.
കാരണം ഞാനെന്ന് പറഞ്ഞത് തികച്ചും രഹസ്യമാണ്. ഞാനെന്ന് പറഞ്ഞത് ആരോടും നമുക്ക് പങ്കുവെക്കാൻ പറ്റത്തില്ല. പക്ഷെ പങ്കുവെക്കുമ്പോൾ നമ്മളായി. ഞാൻ മാറ്റത്തിൻ്റെ ഭാഗത്ത് എല്ലാവർക്കും ഉള്ളതാണ്. മാറ്റമില്ലാത്ത അവസ്ഥ നിങ്ങളുടെ സ്വകാര്യത നിങ്ങളുടെ ഇരുന്നോട്ടെ, ആരും അതിനകത്ത് തല കയറി വരത്തില്ല. ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിലോട്ട് ആരും കയറി വരത്തില്ല. പക്ഷെ നമ്മളെന്ന് പറഞ്ഞ അവസ്ഥ ഒരിക്കലും ആർക്കും സ്വകാര്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. കൊണ്ടു നടക്കാൻ ശ്രമിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. മനസ്സിലായോ? ബലംപിടുത്തം, വാശി, വൈരാഗ്യം, വിദ്വേഷം, രോഗങ്ങൾ, ഇതെല്ലാം നമ്മളെന്ന് പറഞ്ഞ അവസ്ഥയെ ഞാനാക്കി കൊണ്ടു നടക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങൾ മാത്രമാണ്.
ഉം, അതെ, നമ്മളാവാൻ പറ്റാത്തത് കൊണ്ടുള്ള നമ്മളാവാന്നതിൽ തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, വാശി, അഹങ്കാരമൊക്കെ.
അതെ അതെ അതെ. എല്ലാ രോഗവും രോഗത്തിൻ്റെ ലക്ഷണമെന്ന് കാരണം എന്താണ്? മറ്റുള്ളവരോട് സഹകരിക്കാൻ കഴിയില്ല, എല്ലാവരോടും സഹകരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് രോഗിയാകുന്നത്.
അതെ അല്ല, ഞാൻ പറഞ്ഞ നമ്പർ കറക്റ്റാണ്.
പിന്നല്ലാതെ
ഒരു തെറ്റുണ്ടോ?
ആണോ? തെറ്റുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാം.
അല്ല, നമ്പർ കറക്റ്റാണെങ്കിൽ ഞാൻ തിരിച്ചൊന്ന് ബയോഡാറ്റ ആക്കാം.
ഉം. ഉം. അതെ.
ഓക്കെ, ബയോഡാറ്റ ആക്കാം.
ഓക്കെ. അതെ അതെ. ഇപ്പം കെന്ന് കെന്നിൻ്റെ ഭാഗത്ത് കെന്ന് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. കെന്ന് അസോസിയേറ്റ് ചെയ്യുമ്പോൾ, അതെ, ചൂടാകാതെ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ കെന്നിൻ്റെ ഉള്ളിൽ ആ കെന്നിൻ്റെ ഉള്ളിൽ ആ എന്ത് മാറ്റം ഉണ്ടാകണം അത് നാച്ചുറലി ഉണ്ടായിക്കോളും.
ചൂടാടാ.
അത് ആരും അതെ, ഇപ്പം ടി വി കാണാൻ പോയി.
ഇപ്പൊ ഞാൻ ടി വി കാണാൻ പോവാണ്. അതാ
അതായത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഏതെങ്കിലും കാരണവശാൽ ഒരു കൊച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ജനിച്ചു, ആ പ്രശ്നം നോക്കണ്ട, മനസ്സിലായി? ഈ പ്രശ്നം നോക്കുമ്പോഴാണ് അത് വഷളാകുന്നത്. കൊച്ചിനൊരു പ്രോബ്ലം ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമ്മൾ ലൈവായിട്ടിരിക്കുന്ന ഭാഗത്ത് നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൊച്ച് ആ ലൈവ് എന്നുള്ള ഭാഗത്തോട്ട് എത്തും, ഒരു സംശയമില്ല. മനസ്സിലായ? ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ പ്രായോഗികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ തുടരുമ്പോൾ കൊച്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അവിടെ എക്സിക്യൂട്ടഡ് ആവും. അതൊന്നും ചെയ്യാണ്ടിരിക്കുകയല്ല, അവൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മനസ്സിലായി? വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, വേണ്ട കാര്യങ്ങൾ വിനയത്തിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അനുഭവത്തിന് തുടർച്ചയുണ്ടാകണം. ഒരു കഷ്ടപ്പാടുള്ള പരിപാടിയല്ല. എന്തുകൊണ്ടാണ് പുസ്തകങ്ങൾ വായിച്ച് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുന്നത്? മറ്റുള്ളവരായിട്ട് സഹകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ആൾക്കാരായിട്ട് സഹകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യം തീർന്നു. ഒരു വീട്ടിലൊരു മിനിമം ഒരു മുപ്പത് നാൽപ്പത് പേരെങ്കിലും ഒരു വീട്ടിലുണ്ടാകണം. ഒരു വീട് വീടാകണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് പേരെങ്കിലും ഉണ്ടാകണം. പക്ഷേ ഇത് ആരുമായിട്ട് സഹകരിക്കില്ല, ഒരാണും പെണ്ണുമായിട്ട് മാത്രം കൂടിക്കഴിഞ്ഞാൽ അവിടെയാണ് നാശം ഉണ്ടാകുന്നത്.
ഉം ഉം. അതെ അതെ. ആ ഒരു സഹകരണം തന്നെ നഷ്ടപ്പെട്ടു പോയത് ഈ അണുകുടുംബങ്ങള് ഉണ്ടാവാൻ തുടങ്ങിയപ്പോഴാണ്.
ഉം.
കൂട്ടുകുട പണ്ടൊക്കെ കൂട്ടുകുടുംബാണല്ലോ.
ഉം, ഉം.
അവിടെയൊക്കെ ആൾക്കാരുമായിട്ട് സഹകരിക്കാനും ആ ഒരുമയുടെ ഭാഗമൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ പ്രശ്നം വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിലൊരു അധികാരി ഉണ്ടാവും, അവിടെയാണ് ഈ പ്രശ്നം വന്നത്.
ഉം ഉം ഉം
എന്നുവെച്ചാൽ വീട്ടിലൊരാളുടെ മൂരാച്ചിത്തരം സഹിക്കാൻ വയ്യാണ്ടാണ് അണുകുടുംബം പോയത്.
ഉം ഉം
പക്ഷെ അവിടെയും ഈ കൂട്ടുകുടുംബത്തിലും പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം അതാണ്. അതുകൊണ്ടാണ് അണുകുടുംബം പോയത്.
ഉം.
കാരണം പ്രശ്നത്തിൽ നിന്ന്
പക്ഷെ അണുകുടുംബം വന്നപ്പോഴത്തേക്ക് പ്രശ്നം കൂടുതൽ വഷളായി.
ആ കൂട്ടുകുടുംബത്തിലുള്ള പ്രശ്നമാണ് അണുകുടുംബം.
കാരണം
ആ കൂട്ടുകുടുംബത്തിൽ ഒരു പ്രശ്നം, ഒരു കരട് വീണ്, മനസ്സിലായോ?
ഉം
അപ്പം പിന്നെ കൂട്ട് കൂട്ടായിട്ട് നിന്നില്ല, അപ്പം അത് വിഘടിച്ചു, അങ്ങനെ അണുകുടുംബങ്ങളായി.
ഉം ഉം ഓക്കെ.
അപ്പം അവിടെയും അവിടെ നിന്നുള്ള പ്രശ്നമാണ് ഇപ്പുറത്തോട്ട് വന്നത്.
അതെ അതെ. പക്ഷെ ആ ഇല്ല പ്രശ്നം, പക്ഷെ ആ കൂടിച്ച ഒരുമിച്ച് നിന്ന് തന്നെ ആ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാല് അത് കുറച്ചും കൂടി വളർന്നേനെ.
അവിടെ പ്രശ്നമില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും
പക്ഷെ ഇത് ഈ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് അണുകുടുംബായത്. പക്ഷെ ആ പ്രശ്നം പിന്നെയും പിന്നെയും വഷളായിക്കൊണ്ടിരിക്കുക.
എക്സാക്ട് പ്രശ്നത്തിന് പരിഹാരത്തിലോട്ട് പോയില്ല.
അത് പിന്നെയും വഷളാവുക ചെയ്തത്.
അതെ അതെ അതെ
കാരണം അതിലുള്ള അണുകുടുംബമാകുമ്പോഴത്തേക്ക് ആ ഇപ്പൊ നാല് പേരാണെങ്കിൽ നാല് പേരും എന്താ അവരുടേതായ ഒരു ലോകത്തേക്ക് ചുരുങ്ങുന്ന ഭാഗത്തേക്ക് വന്നു.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ആ ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകുന്ന ഭാഗമൊന്നും ആയിരിക്കും വേണ്ട, അവനവന്റെ കാര്യം നോക്കി പോവാന്നുള്ള ഭാഗത്തേക്ക്.
ഉം, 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 ഉം. അതെ, വ്യക്തി ആദ്യം വ്യക്തിയിൽ നമ്മളുണ്ടാകണം, വ്യക്തിയിൽ നമ്മളുണ്ടാകണം.
ആ അതെ, ആദ്യം അതാ വേണ്ടത്.
മനസ്സിലായോ? അതെ അതെ അതെ.
അവനവനല്ല, അതായത് നമ്മളുടെ ശരീരത്തിൽ തന്നെ ആ ഒരു ഒരുമ ഉണ്ടായാൽ മാത്രമേ നമുക്ക് പുറമെ ശരിക്കും പുറത്തെ ലോകം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ളതിന്റെ ഒരു റിഫ്ലക്ഷൻ അല്ലേ?
അല്ല, ഉള്ളിലുള്ളതിൻ്റെ തുടർച്ചയാണ്.
ഉം
റിഫ്ലക്ഷൻ അവിടെ വരുന്നില്ല.
ഉം
റിഫ്ലക്ഷൻ വരുന്നത് നമ്മൾ ലിമിറ്റ് ചെയ്തപ്പോഴാണ്.
ഉം
നമ്മുടെ ഉള്ളിലുള്ള അനുഭവം, അനുഭവത്തിൻ്റെ ഭാഗം നിർത്തി, അപ്പം ചിന്ത വന്ന് ഇതിനകത്തുള്ള അനുഭവം സ്റ്റോപ്പ് ചെയ്ത്.
ഉം ഉം
ഏ പക്ഷെ അവിടെ ഇത് ആ ഇതിങ്ങനെയാണ് ഡെഫിനറ്റ് ആക്കി മരിച്ചു.
ഉം ഉം
അപ്പം നമ്മൾ പുറം ലോകം കാണാൻ തുടങ്ങും.
ഉം ഉം.
അല്ലെങ്കിൽ ഒറ്റ ലോകമേ ഉള്ളൂ, രണ്ട് ലോകമില്ല, ഒറ്റ ലോകമേ ഉള്ളൂ. കാരണം ഈ ഒരു മാറ്റം, ഈ മാറ്റവും മറ്റേ മാറ്റവും എല്ലാം തമ്മിൽ ഒരുമിച്ച് നിൽക്കല്ലേ.
ആ അതാ അത് അകവും ഒന്നാണെന്നുള്ളതല്ലേ?
എക്സാക്ട്ലി.
ആ, അതാ അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം പുറമേ നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോടായിട്ടോ സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് മീൻ ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിൽ എവിടെയോ ഒരു സഹകരണം നഷ്ടപ്പെട്ട് സ- നഷ്ടപ്പെട്ട ഒരു ഭാഗമുണ്ട്.
സ്റ്റോപ്പ് ചെയ്ത്, ഉള്ളിൽ സ്റ്റോപ്പ് ചെയ്ത്, മനസ്സിലായി? വണ്ടിയുടെ എൻജിൻ്റെ അകത്ത് പിസ്റ്റൺ സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടത്തില്ല. മനസ്സിലായി? സ്റ്റക്കായത് ഉള്ളിലാ. ഏ ആ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സ്റ്റക്കായി കഴിഞ്ഞാൽ തീർന്നു, ഇംപ്രഷൻ വരാൻ തുടങ്ങും. പിന്നെ കുറച്ച് നാൾ ഇംപ്രഷൻ വന്ന് കംപ്രഷൻ കൂടി സാധനം പൊട്ടിത്തെറിച്ചു പോകും. ഇത്രയേ ഉള്ളൂ കാര്യം. കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? ഇനി വാ, ഇത് വളരെ സിമ്പിളാണെന്നേ, യാതൊരു കഷ്ടപ്പാടുമില്ല. ഇത് വളരെ സിമ്പിളാണ് ജീവിതം.
അതെങ്ങനെയാണ് അത് സിമ്പിൾ ആവുന്നത്?
കാരണം ഇതിങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നമ്മൾ പുതിയ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ നോക്കുന്നതുകൊണ്ടാണ് കോംപ്ലിക്കേഷൻ ആകുന്നത്. ഞാനെടുത്ത തീരുമാനമാണ്, ആ എൻ്റെ തീരുമാനമാണ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിലേ കൊണ്ടുപോകുള്ളൂ. അപ്പോഴാണ് ഇത് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതെങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്നുള്ള ഭാഗം നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളല്ലേ? എടാ ഞാനിരിക്കും, എൻ്റെ ശരീരം രൂപം കൊള്ളാനുള്ള കാരണം തന്നെ നിൻ്റെ ശരീരം രൂപം കൊള്ളാൻ. അപ്പോൾ അവിടെ ഐക്യം വന്ന്, എന്നുവെച്ചാൽ അപ്പോൾ സഹകരണം വന്ന്, തെളിച്ചം വന്ന്, നിനക്ക് വേണ്ടത് തന്നെ എനിക്കും വേണ്ടത്, ഏ എല്ലാ മനുഷ്യർക്കും വേണ്ടത് ഒന്ന് തന്നെയാണ്.
ഉം, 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 ഉം,
ഇത് അത് പറ്റുന്നില്ല. കാരണം തീരുമാനം എടുത്തു പോയി, ബലം പിടിച്ചു പോയി, ഏ മരണം സംഭവിച്ചു കഴിഞ്ഞ്.
ഉം, ഉം.
മനസ്സിലായോ? അവിടെ മരണം സംഭവിച്ചു കഴിഞ്ഞു. ഞാനെന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് പറയുന്നു,
പക്ഷേ ഈ തീരുമാനം എടുക്കുന്നത്, തീരുമാനം മാറ്റുന്നതാണ് നല്ലത്. പക്ഷേ എങ്കിൽ ഈ തീരുമാനം മാറ്റാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് ആൾക്കാർ എത്തിപ്പെടുന്നുണ്ട്.
കാരണം ഞാൻ ആ
അപ്പോഴാണല്ലോ അവർക്ക് ആ ഒരു ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നത്.
അതെ, എന്താ കാരണം? ഞാൻ നിന്നോട് പറയുന്നു എന്നുവെച്ചാൽ ഞാനെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ലേബലായി.
ഉം, ഉം,
ഏ ഞാനെന്ന് പറഞ്ഞ നമ്മൾ സംസാരിക്കുന്നു, ഏ ഞാനല്ല സംസാരിക്കുന്നത്.
ഉം. ആ, ഓക്കെ. പക്ഷേ നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളത് അത് നമ്മളുടെ മനസ്സിന് കൊടുക്കുന്ന ഒരു ഇൻപുട്ട് അല്ലല്ലോ. അത് എവിടെയോ നമ്മൾ ഈ ഒരുമിക്കുമ്പോൾ സംഭവിക്കുന്നൊരു ഹാപ്പനിങ് ആണ്.
എവിടെയല്ല, ഇത് നിരന്തരം ഒരുമിച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ ആ ഒരുമിച്ചിരിക്കുന്ന അവസ്ഥയെ നമ്മൾ വിസ്മരിച്ചു പോകുന്നു. ഏ എനിക്കെന്തോ നിന്നിൽ നിന്ന് എന്തോ കൊണ്ട് വ്യത്യാസമുണ്ട്, പ്രത്യേകതയുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ ശരീരം മരിച്ചു,
ഉം,
ഞാൻ അഹങ്കാരിയായി, ഞാൻ വേറിട്ട് നിൽക്കുകയാണ്. നിൻ്റെ അനുഭവമല്ലേ എനിക്കുള്ളത്, എനിക്ക് വേറെ അനുഭവമുള്ളത്. ആ ഒരു അനുഭവം എല്ലാവർക്കും ഒന്ന് തന്നെയാണ്.
ഉം,
ഏ വിശപ്പ്, ദാഹം, ഉറക്കം എല്ലാവർക്കും ഒന്ന് തന്നെ, വേറെ ഒന്നുമില്ല വരാൻ.
ഉം,
പക്ഷെ ഈ അനുഭവത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നില്ല. ഏ അനുഭവത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നില്ല.
ഉം,
തുടർച്ചയായിട്ട് എല്ലാ മനുഷ്യരും ജീവജാലങ്ങളും ജീവിക്കുന്ന ഒരുപോലെയല്ലേ?
ഉം, ഉം.
ഏ അതിന് പകരം ഞാൻ വേറെ ഏതാണ്, നിനക്കറിയാവോ, ഞാൻ അങ്ങനെ ആക്കിക്കളയും, ഞാൻ ഇങ്ങനെ ആക്കിക്കളയും, മറ്റേതാണ് മറിച്ചതാണ്, ഒന്നും ആക്കാൻ പോണില്ല. ഈ ആക്കാൻ പോണ ആൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും മൂക്കി പഞ്ഞി വെച്ച് കിടക്കണ കാണാം. ഇത്രയേ സംഭവിക്കത്തുള്ളൂ. ബലം പിടിക്കണവർ ശ്വാസം മുട്ടലോട്ടാണ് പോണത്. ഇത്രയേ ഉള്ളൂ വരാനുള്ളത്.
ഒരു വീട്ടിൽ ഒരു മുപ്പത് നാൽപ്പത് അമ്പത് പേര്, മനസ്സിലായോ? സ്റ്റാർട്ടിങ് അങ്ങനെ ആയിരിക്കണം. മനസ്സിലായോ? ഇത്രയും പേരുണ്ടെങ്കിൽ സുതാര്യമായിട്ടുള്ള ഭാഗം വരത്തുള്ളൂ.
പക്ഷെ ആ ആ ഓക്കെ, അങ്ങനെ അങ്ങനെ വരണമെങ്കിൽ ആദ്യം നമ്മളിൽ ഓരോരുത്തരിലും ആ ഒരു ഒരുമ വരുമ്പോഴാണ് മുപ്പത് നാൽപ്പത് ആൾക്കാർ വരുമ്പോഴും നമുക്ക് ആ ഒരു നല്ലൊരവസ്ഥയിൽ ഇരിക്കാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
അല്ലെങ്കിൽ അത് കൂടുതൽ വഷളാവല്ലേ ചെയ്യും.
അല്ല, അല്ലെങ്കിൽ വരത്തില്ല.
ആ, വരത്തില്ല.
മുപ്പത് നാൽപ്പത് പേര് വ-
ഇല്ല, ഒരു ഒന്ന് രണ്ട് പേരാകുമ്പോഴത്തേക്കിന് അത് സ്പ്ലിറ്റ് ആയി പോവും.
അതെ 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 അതെ.
ഉം.
അതുകൊണ്ടല്ലേ കൂട്ടായ്മ അവിടെ ഉണ്ടാകത്തില്ല, മനസ്സിലായോ?
ഉം.
അവിടെ എവിടെയെങ്കിലും ഞാനെന്ന് പറഞ്ഞ അവസ്ഥക്ക് സ്ഥാനം കൊടുത്ത് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അപ്പം ബ്രേക്ക് ആവും. എൻ്റെ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഏ അപ്പം അവിടെ ബ്രേക്കായി, അപ്പം പ്രശ്നമായി.
ഉം. ഉം.
അപ്പം ശരി, ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. വരീണ കഴിക്കാം.
ഓക്കെ.